നമ്മളിവിടെ വി ഗാർഡിന്റെ ഇൻസൈറ്റ് എന്ന് പറയുന്ന സാധനം ഫിറ്റ് ചെയ്യുന്നത്. അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് വീഡിയോ കാണിക്കാം കേട്ടോ. നമുക്ക് പൊട്ടിക്കാം.
കൂട്ടുകാരെ, ഇന്ന് മാർക്കറ്റിൽ അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഒരു സാധനമാണ് ഇത് കേട്ടോ. വി ഗാർഡിന്റെ ഈ മോഡൽ BLDC type ആണ് കേട്ടോ.
ലീഫ് ഇതിനകത്ത് നമുക്ക് മോട്ടർ എടുക്കാം.
ഈ ഫാനിൽ 2-3 സെറ്റിംഗ് അധികം ഉള്ളത് കൊണ്ടാണ് വീഡിയോ ആയിട്ട് ചിത്രീകരിക്കുന്നത് കേട്ടോ. പിന്നെ ഏത് ടൈപ്പ് സാധനം കയ്യിൽ കിട്ടിയാലും നിമിഷ നേരം കൊണ്ട് സെറ്റ് ചെയ്യുന്ന ഒരുപാട് പുലികളുണ്ട് എന്ന് നമുക്ക് നന്നായിട്ടറിയാം.
നമുക്ക് ലീഫ്
വി ഗാർഡിന്റെ ഇൻസൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഫാന് കൊട്ടാരക്കരയിലുള്ള ഏതോ ഒരു വീട്ടിലേക്ക് 80 എണ്ണമാണ് ഓർഡർ ചെയ്തത്. 80 ഫാനിടാൻ മാത്രം എത്രയോ വലുതായിരിക്കും ആ വീട്. എന്തായാലും മാർക്കറ്റിൽ അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളൊരു ഫാനാണിത് കേട്ടോ.
റിമോട്ട്, ഫാൻ റാഡ്, പിന്നെ ഈ ഒരു കപ്പുണ്ട്, കനോപ്പി. ഇതിന്റെ ടോപ്പ് കനോപ്പിയാണ്. ആദ്യം നമ്മൾ ഇതിനകത്തോട്ട് കയറും. ആദ്യം ദാണ്ട് ഈ ഒരു കപ്പ് സെറ്റ് ചെയ്യണം. 3 സെറ്റിങ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സാധനം ഇത് ഇതിനകത്ത് കയറ്റിയിടാൻ വേണ്ടിയുള്ളതാണ്. സീലിംഗ് വരുന്ന ഭാഗത്ത് മാത്രം ഇതിടാൻ വേണ്ടി മാത്രമായിട്ടാണെങ്കിൽ ഇതിടാം കേട്ടോ. അതുവേണ്ടിയാണ് ഈ ഒരു സാധനം കൊടുത്തത്. അല്ലാത്തപ്പം തന്നെ ഇത് കൊടുത്താൽ മതി കേട്ടോ. വയർ കയറും. നമ്മൾ ഈ ഒരു സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പരിപാടി വയറെടുക്കും. നമുക്ക് ഈ സൈഡിൽ നിന്ന് വയറിടാം കേട്ടോ. ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മളേ ഈ സേഫ്റ്റി സ്ക്രൂ നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. ഇത് ഷാക്കിൾ സെറ്റിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് യൂണിവേഴ്സൽ ഷാക്കിൾ സെറ്റാണ്. അഡ്ജസ്റ്റ് ചെയ്യാം, 1 2 3 ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
എന്തായാലും ഓരോ ഫിറ്റിങ്സും നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ പ്ലെയർ ഇട്ടല്ല, സ്പാനർ ഇട്ട് തന്നെയാണ് ടൈറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാവൂ കേട്ടോ.
സ്പാനർ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഈ സാധനം താഴെ കൊണ്ടുവന്നിട്ട് 5 mm ഇവിടുന്ന് പൊക്കി വെക്കണം കേട്ടോ. ടൈറ്റ് ചെയ്തിട്ട്. ഈ കനോപ്പിക്ക് ഒരു പ്രത്യേകതയുണ്ട്, രണ്ട് സൈഡിൽ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. സൈഡിൽ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വയർ കയറി വരും. ഇവിടെ ഇങ്ങനെ ഒരു വെട്ടുണ്ട്. ഈ വെട്ട് ഇതിനകത്ത് വന്ന് വീഴണം. ഈ ഗാർഡ് എന്നുള്ളത്.
ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം കേട്ടോ. എങ്ങനെയുണ്ട് കാറ്റ് നോക്കണ്ടായോ? കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. BLDCയുടെ ബാപ്പ് എന്നറിയപ്പെടുന്നത് ആറ്റംബർഗാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ നല്ലൊരു മോഡൽ മേടിക്കണമെങ്കിൽ 6000 രൂപ എടുത്ത് വേണം. ഇത് പക്ഷേ 4800 രൂപ മതി. എന്തായാലും നമുക്ക് സ്വിച്ച് ഒന്നിട്ട് നോക്കാം, കാറ്റിൻ്റെ അവസ്ഥ എന്താണ് ഏതാണെന്ന് അറിയണ്ടായോ. നല്ല കാറ്റുണ്ട് കേട്ടോ, കള്ളം പറയുമല്ല, അത്യാവശ്യം നല്ല കാറ്റുണ്ട്. കാണാൻ ലുക്ക് മാത്രമല്ല പെർഫോമൻസും നല്ലതാണ്. ഈ വീട്ടിലേക്ക് നമ്മുടെ ക്ലയൻറ്റ് വാങ്ങിയത് 12 ഫാനാണ് കേട്ടോ. ടൈറ്റാനിയം ക്രോം എന്ന് പറയുന്ന കളറാണ് സെലക്ട് ചെയ്തത്. കാണാൻ നല്ല രസമുണ്ട്, കൊടുത്ത കാശ് മുതലാണ്. വിഗാർഡിൻ്റെ ഈ ഒരു മോഡൽ എന്തായിരുന്നാലും അടിപൊളിയാണ് കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് കൂട്ടുകാരും തെറ്റിദ്ധരിക്കരുത്, വിഗാർഡിൻ്റെ പരസ്യമാണത് കേട്ടോ, ഒരിക്കലുമല്ല. വാങ്ങിയത് നല്ലതാണ് എന്നുണ്ടെങ്കിൽ 10 പേരോട് പറയുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. അത് കൊള്ളത്തില്ലെങ്കിൽ അതും നമ്മൾ പറയും കേട്ടോ. ഇനിയിപ്പോൾ ലക്ഷങ്ങൾ തരാമെന്ന് പറഞ്ഞാൽ പോലും കൊള്ളാത്ത ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങളോട് ഒരിക്കലും പറയുകയില്ല കേട്ടോ കൂട്ടുകാരെ. ഇത് അടിപൊളി സാധനമാണ്.